ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അവലുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ അവലുണ്ടയിൽ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അവൽ, ചുവന്ന അവലാണ് കേട്ടോ, അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഫൈനായി പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ മിക്സിയിലിട്ട് അവൽ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് ബദാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊന്നും ഈ ബദാം തനിയെ കഴിക്കുന്നത് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് ഈ ബദാം അങ്ങനെ കാഷ്യൂം പിന്നെ പിസ്തയൊക്കെ കഴിക്കുന്നതിന്റെ അത്ര ഇഷ്ടമല്ല കേട്ടോ ഈ ബദാമൊന്നും കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ പോയിക്കോളുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു 15 ബദാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 10ഓ 15ഓ എടുക്കാം. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ അവലിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരപ്പാനി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അവലെടുക്കുന്നതിനനുസരിച്ച് തന്നെ ശർക്കരപ്പാനി എടുത്തോളൂ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇത് ഒന്നുകൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അവലുണ്ടയാണ് കേട്ടോ ഇത്. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അവർ ബദാമൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. Avalunda ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.